നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. നടിയെ ആക്രമിച്ച കേസിൽ അറസ്റ്റിലായ ദിലീപ് കോടതി വളപ്പിൽ വെച്ച് അനുജൻ അനൂപിനെ ശകാരിച്ചു. വെള്ളിയാഴ്ച അങ്കമാലി കോടതിയിൽ ഹാജരാകാൻ കൊണ്ടുവന്നപ്പോഴാണ് ദിലീപ് അനുജനോട് കയർത്ത് സംസാരിച്ചത്. കോടതിയിൽ ഹാജരാക്കിയ ദിലീപിനെ ഒരു ദിവസത്തേക്ക് കൂടി പോലീസ് കസ്റ്റഡിയിൽ വിടുകയായിരുന്നു. 2 ദിവസത്തെ കസ്റ്റഡി കാലാവധി കഴിഞ്ഞ ശേഷമാണ് താരത്തെ വെള്ളിയാഴ്ച കോടതിയിൽ ഹാജരാക്കിയത്. ദിലീപ് സമർപ്പിച്ച ജാമ്യാപേക്ഷ ഇന്ന് വൈകിട്ട് 5 മണിക്ക് കോടതി പരിഗണിക്കും. അതേസമയം ദിലീപിന്റെ മാനേജർ അപ്പുണ്ണി കേസിൽ പ്രതിയാവുമെന്ന് പോലീസ് അറിയിച്ചിട്ടുണ്ട്. വെള്ളിയാഴ്ച രാവിലെ അങ്കമാലി മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കാൻ വന്നപ്പോഴായിരുന്നു ദിലീപ് അനുജൻ അനൂപിനെ ശകാരിച്ചത്. അന്വേഷണ ഉദ്യോഗസ്ഥരും അഭിഭാഷകരുമെല്ലാം നോക്കി നിൽക്കവെയായിരുന്നു സംഭവം നടന്നത്. കോടതിയിൽ നിന്ന് പുറത്തിറങ്ങിയവയാണ് ദിലീപ് വരാന്തയിൽ വച്ച് അനൂപിനെ കണ്ടത്. നിന്നോടാരാ പറഞ്ഞത് ചാനലുകാരോട് ആവശ്യമില്ലാത്തത് പറയാനെന്ന് കുപിതനായി ദിലീപ് അനൂപിനോട് ചോദിച്ചു. എന്തൊക്കെയാ പറഞ്ഞത്, വല്ല കാര്യവുമുണ്ടോ? അല്ലെങ്കിൽ തന്നെ പ്രശ്നമാ, അതിന്റെ കൂടെ ഇതുമെന്ന് ദിലീപ് പറഞ്ഞു. അനൂപിനോട് ദിലീപ് എന്തോ പറയുന്നതായി ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ സുഹൃത്തുക്കളും മാധ്യമപ്രവർത്തകരും അവിടേക്ക് വന്നു. അതുകണ്ട് ദിലീപ് മൗനം പാലിച്ചു മുന്നോട്ട് നടക്കുകയായിരുന്നു. ശക്തമായ ഭാഷയിലാണ് അനൂപ് വ്യാഴാഴ്ച മാധ്യമങ്ങളോട് സംസാരിച്ചത്. ഗൂഢാലോചന ദിലീപിന്റേതല്ലെന്നും ദിലീപിനെ ഇല്ലാതാക്കാനുള്ളതാണെന്നും അനൂപ് മാധ്യമങ്ങളോട് പറഞ്ഞു. അനാവശ്യ ആക്ഷേപങ്ങൾ മടുത്തു. നാടുവിടാൻ പോലും ആലോചിച്ചിരുന്നു. ശരിക്കുള്ള തെളിവുകൾ വരുമ്പോൾ നിരപരാധിത്വം ബോധ്യപ്പെടും. ദിലീപിനെ കുടുക്കിയവർ ഇപ്പോൾ സന്തോഷിക്കുന്നുണ്ടാവും. എല്ലാവരുടെയും പണി കഴിയട്ടെ, അപ്പോൾ ഞങ്ങൾ തുടങ്ങുമെന്ന് അനൂപ് മാധ്യമങ്ങൾക്ക് മുന്നിൽ വ്യക്തമാക്കിയിരുന്നു. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.